നോർത്ത് കൊറിയയുടെ ആയുധങ്ങൾ വ്യാപകമായി റഷ്യൻ സൈന്യം ഉക്രൈനിൽ ഉപയോഗിക്കുന്നു എന്ന് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അമേരിക്കൻ പ്രസിഡന്റിനോടും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയോടും പറഞ്ഞിരിക്കുകയാണ്. തങ്ങൾ ഈ ഘട്ടത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന സമയത്ത് വളരെ ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളുള്ള ആയുധങ്ങളെല്ലാം കൊറിയൻ നിർമ്മിതമാണ്. അത് വടക്കൻ കൊറിയ ഇവർക്ക് സഹായിക്കുകയാണ്. 112 നമ്പർ എഴുതിയിരിക്കുന്ന വടക്കൻ കൊറിയയുടെ പ്രതിരോധ ആയുധങ്ങൾ മുഴുവനും യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യ ഉപയോഗിച്ചു വരുന്നു എന്നുള്ളതും നേരിട്ടല്ലെങ്കിൽ പോലും ഉക്രൈന് നേരെയുള്ള അക്രമത്തിൽ കൊറിയ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ള ആരോപണമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉക്രൈന്റെ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്. 7000 കണ്ടെയ്നർ ആയുധങ്ങൾ റഷ്യയിലേക്ക് അല്ലെങ്കിൽ റഷ്യക്ക് വടക്കൻ കൊറിയ കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ അത്രയല്ല, അതിൽ കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതും ഇത് യഥാർത്ഥത്തിൽ നേർക്ക് നേരുള്ള ഒരു ഡീലിംഗ് കച്ചവടമായിട്ടല്ലാതെ ബ്ലാക്ക് ആയി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് വിൽപ്പന നടത്തുകയോ സഹായം ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നത് എന്ന തരത്തിലാണ്. തൊട്ട് മുൻപ് ഒരു 4 മാസം മുൻപ് ഉക്രൈൻ പറഞ്ഞ കാര്യം, അവരെ റഷ്യ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഇറാനാണ്. ഇറാന്റെ പ്രതിരോധ ആയുധങ്ങൾ വെച്ചുകൊണ്ടാണ് റഷ്യൻ സൈന്യം ഉക്രൈൻ സൈന്യത്തെ നേരിടുന്നത് എന്ന തരത്തിലായിരുന്നു. ഇപ്പോൾ വടക്കൻ കൊറിയയുടെ പേര് കൂടി പറഞ്ഞതോടുകൂടി ഈ രാജ്യങ്ങളെല്ലാം റഷ്യയെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. $61 മില്യൺ സഹായമാണ് കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ പ്രഖ്യാപിച്ചത്. അതിന് സമാനമായിരിക്കുന്ന സഹായം അതിന് തൊട്ട് മുൻപ് അമേരിക്കയും പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഇറാൻ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ബ്രിട്ടൻ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് റഷ്യയുടെ അകത്ത് കയറിയിട്ട് ആക്രമിക്കണം എന്ന് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കിയോട് നേരിട്ട് പറഞ്ഞിരിക്കുകയാണ്. അക്രമം നടത്തേണ്ടത് പ്രതിരോധ സംവിധാന കാര്യങ്ങളിലേക്ക് മാത്രമല്ല, നിങ്ങൾ വേണ്ടി വന്നാൽ മോസ്കോയെ തന്നെ ആക്രമിക്കണം. അതിന് ആക്രമിക്കാൻ പാകത്തിലുള്ള അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ തന്നെ നിങ്ങൾക്ക് നൽകാൻ തയ്യാറാണ് എന്നും പറയുന്നു, നൽകിയിട്ടുണ്ട് എന്നും പറയുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, റഷ്യ എങ്ങാനും ഉക്രൈനിൽ വിജയിച്ചു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മുഴുവൻ അത് ഭീഷണിയാണ്. ആ ഭീഷണി എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല, സമ്മതിക്കുകയില്ല എന്ന തരത്തിലാണ് ബ്രിട്ടന്റെ നിലപാട്. ഇപ്പൊ പറഞ്ഞു വരുന്ന സമയത്ത് രണ്ട് ഭാഗങ്ങളിൽ നടക്കുന്ന യുദ്ധത്തിലും രണ്ട് ലോകരാജ്യങ്ങൾക്കും വലിയ പങ്കുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഉക്രൈനിൽ നടക്കുന്ന യുദ്ധവും ഫലസ്തീൻ നടക്കുന്ന യുദ്ധവും അങ്ങനെ തന്നെയാണ്. ഹമാസിന്റെ കൈവശത്തിൽ ഇറാന്റെയും കൊറിയയുടെയും അമേരിക്കയുടെയും ആയുധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നിരുന്നു. അപ്പൊ അമേരിക്കയുടെ ആയുധങ്ങൾ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി, വലിയ രീതിയിലുള്ള വിഷയം അമേരിക്ക തന്നെ ഉണ്ടാക്കിയിരുന്നു. വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വിവരം യാഥാർത്ഥ്യമാണെങ്കിൽ അമേരിക്ക ഉക്രൈന് വിൽപ്പന നടത്തിയിരിക്കുന്ന അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന ആയുധങ്ങൾ ഹമാസിന് ഉക്രൈൻ വിൽപ്പന നടത്തി സാമ്പത്തിക ബുദ്ധിമുട്ടോ മറ്റോ ഉള്ള കാരണത്താൽ തിരിച്ച് വിൽപ്പന നടത്തി എന്ന തരത്തിലാണ്. അല്ലാതെ നേരിട്ടുള്ള ഒരു ഇടപാട് അമേരിക്കയും ഹമാസും തമ്മിൽ ഒരിക്കലും ഉണ്ടാവില്ല എന്നതിനാൽ ഇതിൽ മധ്യവർത്തികളായി നിന്നത് ആരാണ് ഈ സാധനങ്ങൾ എത്തിച്ചതെന്നൊക്കെ അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തോടനുബന്ധിച്ചാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതോടുകൂടി തന്നെ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലായതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലായതും ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളുടെ ആയുധങ്ങൾ തങ്ങൾക്കെതിരെ തങ്ങളുടെ ശത്രുക്കൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഇറാനാണെങ്കിലും കൊറിയ ആണെങ്കിലും ചൈന ആണെങ്കിലും റഷ്യ ആണെങ്കിലും അത് ഒരു പക്ഷം ചേർന്നുകൊണ്ടും അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മറ്റൊരു പക്ഷം ചേർന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധം യുക്രൈനിലാണെങ്കിലും ഫലസ്തീനിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കൂടി ഒരേ സമയത്ത് പ്രതിരോധിക്കാനൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കക്കോ ബ്രിട്ടനോ ആവുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. വലിയ വലിയ പ്രതിസന്ധികൾ പല ഘട്ടങ്ങളിലായി അമേരിക്കയുടെയും ബ്രിട്ടനെയും കപ്പൽ നേരെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിപ്പോഴും തുടർച്ചയുണ്ടാവുന്നു. പലതും റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നില്ല. ചില റിപ്പോർട്ടുകൾ തന്നെ കൃത്യമായ രീതിയിൽ പുറത്തു വരുന്നില്ല എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഹിസ്ബുള്ള ഗ്രൂപ്പ് ഇസ്രായേലിലേക്ക് പറത്തിവിടുന്ന മിസൈലുകളും അതിൽ തകർന്നുകൊണ്ടുണ്ടാകുന്ന നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് റിപ്പോർട്ട് ചെയ്യാത്തതാണ്. അത് ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അക്രമമാണെങ്കിലും അവിടുന്ന് ഒരു നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വലിയ പ്രയാസം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഗവൺമെന്റ് കാണിക്കാറുണ്ട്. അതുകൊണ്ട് യാഥാർത്ഥ്യപരമായിരിക്കുന്ന സത്യസന്ധമായിരിക്കുന്ന റിപ്പോർട്ടുകൾ പല ഘട്ടത്തിലും പുറത്തു വരാതിരിക്കുന്നു എന്നതിനാൽ കൃത്യമായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അൽ ജസീറ അടക്കം ഇന്റർനാഷണലിലെ പരമാവധി മീഡിയകളൊക്കെ ഇസ്രായേൽ അടച്ചുപൂട്ടിയിരിക്കുന്നു. പുറത്തുള്ള പ്രദേശത്തു നിന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, രണ്ട് രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധത്തിലും കൃത്യമായ രീതിയിൽ ലോകരാജ്യങ്ങൾ വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നതിനാൽ മാത്രമാണ് ഈ യുദ്ധത്തിനൊരു പരിഹാരമുണ്ടാവാതെ നീണ്ടു നീണ്ടു പോകുന്നത്. പരമാവധി യുദ്ധത്തിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്തെ രക്ഷിക്കണം എന്നാഗ്രഹിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്ത് സാമ്പത്തിക രംഗം തകർന്നതുകൊണ്ടും ഗവൺമെന്റ് താഴെ വീണാൽ പുതിയൊരു ഗവൺമെന്റ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നതിനാലും അവർ പരമാവധി യുദ്ധം പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടും ഒരു ബന്ദികളെ പോലും മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കാത്ത ഇസ്രായേലി ഗവൺമെന്റ് തങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് പരമാവധി ഇസ്രായേലിലെ ജൂത വിഭാഗങ്ങൾ പറയുന്നതോടുകൂടി തന്നെ എത്രത്തോളം പരാജയമാണ് ഇസ്രായേൽ ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും നോർത്ത് കൊറിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉക്രൈന്റെ പ്രസിഡന്റിന്റെ നിലപാട് കാര്യത്തെക്കുറിച്ച് തങ്ങൾ പഠിക്കുകയാണെന്നും തങ്ങൾ മനസ്സിലാക്കിയിട്ട് ഉചിതമായ രീതിയിൽ അതിന് മറുപടി നൽകും എന്നുള്ളതാണ് ബ്രിട്ടന്റെ വിദേശകാര്യ വകുപ്പിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഈ കാര്യങ്ങൾക്കൊക്കെ യാഥാർത്ഥ്യത ഉണ്ടോ എന്നുള്ളത് തങ്ങൾ പരിശോധിച്ചു വരുന്നു എന്ന തരത്തിൽ. ഏതായിരുന്നാലും ഈ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നത് ഒരു യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ടിടത്തേക്ക് ഇപ്പോഴും ഉക്രൈനോ ഫലസ്തീനോ എത്തിയിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.